ഹലോ മച്ചുമാരി, welcome back to Mallu Explainer. X Man Apocalypse എന്ന മൂവിയുടെ കഥ പറയുന്ന രണ്ടാമത്തെ ഭാഗമാണ് ഈ ഒരു വീഡിയോ. ആദ്യ ഭാഗം കാണാത്തവർ തീർച്ചയായിട്ടും അത് കണ്ടിട്ട് വരിക. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഗംഭീര ബ്രഹ്മാണ്ഡ മൂവിയാണ്. എന്തായാലും ഇതിന്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമുക്ക് നേരെ പോവല്ലേ. ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം സ്ട്രൈക്കർ എന്ന് പറഞ്ഞ പട്ടാളക്കാർ വന്നിട്ട് നമ്മുടെ മ്യൂട്ടൻസിൽ ചില ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയില്ലേ, അവരെ രക്ഷപ്പെടുത്താനായിട്ട് ഇപ്പൊ ജീന്, സ്കോട്ട്, അതുപോലെ തന്നെ നൈറ്റ് ക്രൗള് മൂന്ന് പേരും കൂടിയിട്ട് യാദൃശികമായിട്ട് ഒരു മുറിയിലെത്തുകയാണ്. അവിടെ വെച്ച് ഇവരെ പിടിക്കാൻ വന്ന പട്ടാളക്കാർക്കെതിരെ അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു പെട്ടി തുറന്നു വിട്ടു. ആദ്യം ഇവരിത് കരുതിയത് അതിൻ്റെ ഉള്ളിൽ ഒരു മൃഗമാണെന്നാണ്. എന്ന വാതിൽ തുറന്നപ്പോഴല്ലേ മൃഗത്തെക്കാൾ ബ്രൂട്ടലായിട്ടുള്ള മറ്റൊരു സാധനമാണിത്. രണ്ട് കൈകൾ മടക്കിയാൽ അതിന്റെ ഉള്ളിൽ നിന്നും നഖം വരുന്ന വോൾവറിൻ. ഒരുപാട് കാലമായി അവൻ ഈ ഒരു മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല വെറിയായിരുന്നു. ആ വെറി മുഴുവനായിട്ടും അവൻ അവിടെ തീർക്കുകയാണ്. കണ്ണിൽ കാണുന്ന ഓരോ പട്ടാളക്കാരെയും ഇതുപോലെ വെട്ടിക്കീറിയിടുന്നുണ്ട്. ഇതേ കാര്യങ്ങൾ സി സി ടി വിയിലൂടെ നേരിട്ട് കണ്ട സ്ട്രൈക്കർ അവനൊരു തീരുമാനം എടുക്കുകയാണ്. ബാക്കിയുള്ളവരോട് പറയണം, നിങ്ങൾ ഇവിടേക്ക്, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് മുങ്ങുകയാണ്. ഇതേ സമയത്ത് ലോഗൻ ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ടൊരു വാതിൽ കണ്ടുപിടിക്കുകയാണ്. ആ വാതിലും പൊളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാൻ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നൈറ്റ് ക്രൗൾ, സ്കോട്ട്, ജീൻ മൂന്ന് പേര് എത്തുകയാണ്. ഇവരെ ആക്രമിക്കാനായിട്ട് ലോഗൻ വരുന്ന സമയത്ത് സ്കോട്ട് അവന്റെ ആ ഒരു ലേസർ ബീം ഉപയോഗിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ജീൻ പറഞ്ഞു വേണ്ടാന്ന്. ജീൻ പതിയെ ഇപ്പൊ ലോഗന്റെ അടുത്തേക്ക് ചെല്ലാണ്. ലോഗൻ ഇപ്പൊ ഭയങ്കരമായിട്ട് ശാന്തനായി ശാന്തനായി നിൽക്കുന്ന ഈ ലോഗനോട് ജീൻ ഒന്നും സംസാരിക്കുന്നില്ല. അവന്റെ കണ്ണുകളിലേക്ക് മാത്രമേ നോക്കുന്നുള്ളൂ. പതിയെ തലയിലുണ്ടായിരുന്ന ആ ഒരു ഹെൽമെറ്റ് അത് അവന്റെ ഊരിക്കൊടുക്കുകയാണ്. ഇതേ സമയത്തിന് ലോഗൻ ശരീരത്തിൽ തുളച്ചു കയറ്റിയ ആ ഒരു ഇരുമ്പിന്റെ കഷ്ണങ്ങൾ പതിയെ പതിയെ പറിച്ചു കളയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ജീനെ നോക്കിയിട്ട് അവനൊരൊറ്റ ഓട്ടം ഓടുകയാണ് കേട്ടോ. ഇപ്പൊ സ്കോട്ടും നൈറ്റ് ക്രൗളും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് അവനൊന്നും ഇങ്ങനെ മിണ്ടാതെ പോയെന്ന്. അപ്പൊ ജീൻ പറയാണ്, ഒരുപാട് നാളുകളായിട്ട് അവന്റെ ഒരു മെമ്മറിയും അവനക്കില്ലായിരുന്നു. അവന്റെ പഴയ ചില ഓർമ്മകളെ ഞാൻ അവന് ഇട്ടുകൊടുത്തു. അവനിനി സ്വതന്ത്രനായിരിക്കും കുറച്ചു കാലം. സോ ഈ ഒരു ഭാഗത്തോട് കൂടിയിട്ട് നമ്മുടെ വോൾവറിന്റെ ആ ഒരു സീന് കഴിഞ്ഞു കേട്ടോ. ഇനി ബാക്കിയുള്ളവരുടെ കളിയാണ്. സ്കോട്ട് നേരെ ചെല്ലുകയാണ്. ബാക്കിയുള്ളവരെ പൂട്ടി വെച്ച ആ ഒരു മുറി ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു ഭാഗം അവന്റെ കണ്ണുകൊണ്ട് തന്നെ തകർക്കുകയാണ്. ഇവരുടെ കയ്യിൽ തന്നെ നല്ല ഒന്നാം തരം വെപ്പൺ ഉണ്ടാകുമ്പോൾ എന്തിനാ വെറുതെ ജനറേറ്ററൊക്കെ ഓഫാക്കാൻ പോകേണ്ട ആവശ്യം. എന്തായാലും രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്ന ഈ മിസ്റ്റിക് റേവനോട് എവിടേക്കാണ് ചാൾസ് സേവ്യർ, അതായത് ഇവരുടെ പ്രൊഫസറെ കൊണ്ടുപോയിട്ടുള്ളതെന്ന് കാര്യം പറയാണ്. അതായത് ഈജിപ്തിലെ ഖൈറോയിലേക്ക്. അതെങ്ങനെയാണ് ജീന് മനസ്സിലായതെന്നല്ലേ. എൻസബാനൂർ ഈ മനുഷ്യരോട് എല്ലാവരുടെയും തലയിലേക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കാൻ പറഞ്ഞില്ലേ, എന്നാൽ ഇയാൾ പോലും അറിയാതെ നമ്മുടെ ജീന് വേണ്ടി മാത്രമായിട്ട് ചാൾസ് സേവ്യർ പ്രൊഫസർ ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എവിടെയാണ് പ്രൊഫസർ ഉള്ളതെന്നും എന്താണ് ഇവരുടെ പ്ലാൻ എന്നും എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ ജീന് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇപ്പോൾ മിസ്റ്റിക് റേവനോട് പറഞ്ഞു കൊടുക്കണം. കാരണം പ്രൊഫസർ ഇല്ലെങ്കിൽ ഇവർ ലീഡ് ചെയ്യാൻ പോകുന്നത് മിസ്റ്റിക് റേവൺ ആണ്. ഈ ഒരു മ്യൂട്ടൻസിന്റെ ഇടയിലെ തന്നെ ഒരു പോരാളിയാണ് ഈ മിസ്റ്റിക് റേവൺ. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഒരു കൈറോയിലുണ്ടായിരുന്ന മ്യൂട്ടന്റ് ഇല്ലേ, മ്യൂട്ടന്റ് അല്ലേ മ്യൂട്ടന്റ് തണ്ടർ, അവൾ അവിടെ ഒരു ഫോട്ടോ എല്ലാം വെച്ച് ആ ഇവളാണ് എന്റെ ഹീറോ എന്ന് നമ്മുടെ ഈ ഒരു എൻസബാനൂറിനോട് പറയാം. എന്തായാലും ഈ ഒരു മിസ്റ്റിക് റേവൺ തന്നെയാണ് ഇനി ഇവരെ മുന്നോട്ടേക്ക് നയിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മെക്കോയ് ബീസ്റ്റ് ഉണ്ടല്ലോ, അവനൊരു ഫ്ലൈറ്റും റെഡിയാക്കി എല്ലാവരും ആ ഒരു സ്യൂട്ടും കാര്യങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് നേരെ ഈജിപ്തിലെ മൊറോക്കോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ അവിടെ എൻസബാനൂർ, മുഴുവൻ പേര് ആഷിർ എൻസബാനൂർ, പല കാലഘട്ടത്തിലും പല പേരുകളാണ് ഇവൻ. അവന്റെ ആഗ്രഹം ഈജിപ്തിലെ മൊറോക്കോ അതാണ് ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്നറിയപ്പെടണം. അതിനു വേണ്ടിയിട്ട് തന്നെ പഴയ കാലത്തിൽ അവൻ ചതിക്കപ്പെട്ട സമയത്ത് എങ്ങനെയായിരുന്നു ഈ ഒരു നഗരം, അതേ രീതിയിൽ തന്നെ ഇവിടെ അതിഗംഭീരമായിട്ടുള്ള ഒരു പിരമിഡ് പണിയാണ്. അതെങ്ങനെയെന്നല്ലേ, ആ നഗരത്തിലെ ഒരുവിധം എല്ലാ ബിൽഡിങ്ങുകളും മനുഷ്യരെ നശിപ്പിച്ചുകൊണ്ട് അവരുടെ ആ ഒരു ചാരത്തിൽ നിന്നാണ് ഇതുപോലെയുള്ള ആ ഒരു പിരമിഡ് കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് അവൻ അവിടെ പണിതു തീർത്തു. മാത്രമല്ല ഇതിനാവശ്യമായിട്ടുള്ള ഇരുമ്പിന്റെ ആ ഒരു സപ്പോർട്ട് അത് കൊടുക്കാനായിട്ട് നമ്മുടെ എറിക് മാഗ്നെറ്റോ അവന്റെ സകലമാന ശക്തി ഉപയോഗിക്കുകയാണ്. ഈ ഭൂമിയിൽ എവിടെയൊക്കെ ഇരുമ്പുണ്ടോ അതിനെ പൂർണ്ണമായിട്ടും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. തകർന്നു കിടക്കുന്ന പഴയ പഴയ ഇരുമ്പ് കഷ്ണങ്ങളായാലും ശരി, ഭൂമിയുടെ അടിയിൽ കുഴിച്ചിട്ടപ്പെട്ട കടലിനടിയിൽ താന്നുപോയ കപ്പലുകളായാലും ശരി, ഇനി മണ്ണിൽ ഒരു പൊടി പോലെ മറഞ്ഞിരിക്കുന്ന ആ ഒരു ഇരുമ്പായാലും ശരി, എല്ലാം കൂടെ നമ്മുടെ മാഗ്നറ്റോയുടെ ആ ഒരു പവർ കാരണം പതിയെ പതിയെ പൊന്തി വരികയാണ്. ഇതെന്തിന് കാരണമായി? നമ്മുടെ ഭൂമിയുടെ കാന്തിക വലയത്തിന്റെ വേരിയേഷൻ വരെ ഇത് കാരണമാകുകയാണ്. കാലാവസ്ഥാ നിരീക്ഷകർ അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ ഒരു കാര്യം പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം ഭൂമിക്ക് എന്ത് മാറ്റം വന്നാലും നിരീക്ഷിക്കാനായിട്ട് സയന്റിസ്റ്റുകൾ ഉണ്ടാവുമല്ലോ. ഈ വിവരം പെട്ടെന്ന് തന്നെ എല്ലാവരും അറിയിക്കുകയാണ്. മാത്രമല്ല ഭൂമിയുടെ പല ഭാഗത്തു നിന്നും എന്തിനു പറയണം, കടലിനടിയിൽ നിന്ന് വരെ ഈ ഇരുമ്പ് സത്ത് ഇതിങ്ങനെ പൊന്തി വരുന്നത് കണ്ട് കപ്പലിൽ മീൻ പിടിക്കാൻ പോയ ആൾക്കാർ വരെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ലോകത്തിന്റെ പല ഭാഗത്തും ഇതുപോലെയുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. എല്ലാത്തിനും കാരണം എറിക് മാഗ്നെറ്റോ അവന്റെ ആ ഒരു ശക്തി ഉപയോഗിക്കുന്നതാണ്. ഇതേ സമയത്ത് തന്നെ ആഷിർ എൻസബാനൂർ അവനിപ്പോ ഉണ്ടാക്കി വെച്ച ആ ഒരു പിരമിഡ് ഇതിന്റെ ഉള്ളിലേക്ക് നമ്മുടെ ഈ സേവിയറിന്റെ ശരീരം ഒരു പീഠത്തിൽ കൊണ്ടുപോയി കെടുത്തുകയാണ്. അതിന് സഹായിക്കുന്നത് ഏഞ്ചൽ അവനാണ്. എന്തിനാണെന്നല്ലേ, നമ്മുടെ ചാൾസ് സേവിയർ അവന്റെ ഉള്ളിലേക്ക് ഈ ഒരു ആഷിർ എൻസബാനൂറിന് പരകായ പ്രവേശനം നടത്തണം. ഇത് ചെയ്യുന്നത് എന്തിനാണ്? പ്രധാനമായിട്ടും ആ ഒരു കാര്യം എൻസബാനൂർ ഇപ്പോ നമ്മുടെ സേവിയറോട് പറയാണ്, ഒരുപാട് ആയിരക്കണക്കിന് വർഷങ്ങൾ ഞാൻ പല മ്യൂട്ടൻസിന്റെയും ശരീരം സ്വന്തമാക്കിയിട്ടുണ്ട്, അവരുടെ കഴിവ്, പക്ഷേ നിന്നെ പോലെയുള്ള ഒരു കഴിവ് അതെനിക്ക് ഇതുവരെയായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എല്ലാ സമയത്തും എല്ലായിടത്തും എവ്രിവെയർ എവറി ടൈം ഓരോ മനുഷ്യന്റെ തലച്ചോറിന്റെ ഉള്ളിലും നിനക്കിരിക്കാം, നിനക്ക് ഓരോ കാര്യങ്ങൾ കാണാനും കഴിയും. അതായത് ഇത്രയും വർഷമായിട്ട് എൻസബാനൂർ കാത്തിരുന്നത് ചാൾസ് സേവിയർ അവന്റെ കഴിവ് എന്താണ്, ആ ഒരു കഴിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഈ കാണുന്നത് പോലെ ഒരുപാട് സൂപ്പർ പവർ ഒന്നും വേണ്ട, മനുഷ്യന്റെ തലച്ചോറിന്റെ ഉള്ളിൽ കയറി അവനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ പോരെ ഈ ലോകത്തെ കീഴടക്കാൻ. അങ്ങനെ ഈ പരകായ പ്രവേശനം ഇത് നടത്തുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതിനു വേണ്ടിയിട്ട് ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങൾ എറിക്കിന്റെ സഹായത്തോട് കൂടിയിട്ട് ഇപ്പൊ എൻസബാനൂർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ടീംസ് എല്ലാവരും ഇങ്ങോട്ടേക്ക് എത്തി. അത്ഭുതകരമായിട്ടുള്ള ഭീതിപ്പെടുത്തുന്ന ഈ ഒരു കാഴ്ച കണ്ടിട്ട് ആർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പൊ ജീനാണ് ഇതെന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് സേവിയറിന്റെ ആ ഒരു ശരീരത്തിലേക്ക് എൻസബാനൂർ അവന്റെ ആ ഒരു ആത്മാവിനെ കയറ്റാൻ വേണ്ടി പോവാണ്. അതായത് പരകായ പ്രവേശനം. അത് ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ചാൾസ് സേവിയർ മരണപ്പെട്ടു. എന്ത് വില കൊടുത്തും അതിനെ തടുക്കുക തന്നെ വേണം. എന്തായാലും ഇവരവരുടെ ആ ഒരു ഫ്ലൈറ്റിനെ ലാൻഡ് ചെയ്യുകയാണ്. എല്ലാവരും താഴെ ഇറങ്ങുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരും ജൂനിയേഴ്സ് ആണ്, അതായത് ചെറിയ ചെറിയ പയ്യന്മാരും പയ്യത്തികളൊക്കെയാണ്. ഒരു ഇച്ചിരി മൂപ്പുള്ളത് നമ്മുടെ മിസ്റ്റിക് റേവൺ, അതുപോലെ തന്നെ മക്കോയ് ബീസ്റ്റ്, ഇവർക്ക് രണ്ടുപേർക്കുമാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമില്ലാതെ നിൽക്കുന്ന ഈ ഒരു പിള്ളേർക്ക് നമ്മുടെ മിസ്റ്റിക് റേവൺ ധൈര്യം കൊടുക്കുകയാണ്. അതായത് നമുക്കിതിനെ തകർക്കണം, അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ നാശമായിരിക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് ആ ഒരു പിരമിഡിന്റെ ഉള്ളിലേക്ക് എത്തണം. പരമാവധി എത്രയും വേഗം അങ്ങോട്ടേക്ക് മിസ്റ്റിക് റേവൻ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്വിക്ക് സിൽവർ ശ്രമിക്കുകയാണ്. പക്ഷെ അവനെ കൊണ്ട് ഇത് നടക്കുന്നില്ല. കാരണം ആ ഒരു വലയുണ്ടല്ലോ, മാഗ്നറ്റോ തീർത്ത് വെച്ച ആ ഒരു വലയം, ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും കഴിയുന്നില്ല. ഇതേ സമയത്ത് തന്നെ പിരമിഡിന്റെ ഉള്ളിൽ ആ ഒരു പരകായ പ്രവേശം അത് നടക്കാനായിരിക്കുകയാണ്. അതിനുവേണ്ടി ഇപ്പോ ഈ ഒരു എൻസബാനൂർ ഉണ്ടാക്കി വെച്ച പിരമിഡിന്റെ മുകളിലേക്ക് സ്വർണം കൊണ്ട് നിർമ്മിതമായ ഒരു ട്രയാങ്കിൾ അതങ്ങനെ പൊക്കിക്കൊണ്ടുപോവാണ്. കാരണം പ്രകാശം തട്ടണതിൽ അതിൽ പ്രകാശം തട്ടുമ്പോൾ കിട്ടുന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ, ആ എനർജി വെച്ചാണ് പരകായ പ്രവേശനം ഇനി നടത്തേണ്ടത്. അങ്ങനെ ബാക്കിയുള്ളവർ എങ്ങനെയെങ്കിലും ഈ ഒരു പിരമിഡിന്റെ ഉള്ളിലേക്ക് കയറണല്ലോ, അതിനു വേണ്ടി തന്നെ ഒരു ചെറിയ എൻട്രൻസ് ഇവർ കാണുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ഇവർ ശ്രമിക്കുകയാണ്. പക്ഷേ കാവൽക്കാരായിട്ട് വേറെ ആൾക്കാരുണ്ടല്ലോ, വെറുതെ ചോദിക്കാതെയും പറയാതെ അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ലല്ലോ. വിചാരിച്ചതുപോലെ തന്നെ ഒരാളെ പോലും ഉള്ളിലേക്ക് പോകാൻ സമ്മതിക്കാതെ അവിടെ കാവൽക്കാരനായിട്ട് ഏഞ്ചലുണ്ട് താഴെ പറന്നു വരികയാണ്. എന്നാൽ ഈ ജീൻ പെട്ടെന്ന് പറയാണ്, നീ എങ്ങനെയെങ്കിലും ഉള്ളിലേക്ക് പോകുന്നു. ആരോട്? നൈറ്റ് ക്രൗളിനോട്. നിമിഷ നേരം കൊണ്ട് അവൻ ആ ഒരു പിരമിഡിന്റെ ഉള്ളിലേക്ക് എത്തുന്നുണ്ട്. എന്നാൽ ഇവരുടെ അടുത്തേക്ക് വന്ന ഏഞ്ചൽ അവന്റെ തൂവലുകൾ ഉപയോഗിക്കുകയാണ്. തൂവൽ എന്ന് പറഞ്ഞാൽ അത് ബുള്ളറ്റ് പോലെയാണ് കേട്ടോ. പക്ഷേ ഒരു സ്ഥലത്ത് എത്തിയ സമയത്ത് ഇത് പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റോപ്പായി പോവാണ്. കാരണം എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, ജീനിന് കൺമുന്നിൽ കാണുന്ന ഏതൊരു വസ്തുവിനെയും നിയന്ത്രിക്കാൻ കഴിയും. എന്തായാലും ഇവിടെ നിന്നും രക്ഷപ്പെട്ട് ഇവർ ഓടുന്ന സമയത്ത് മറ്റേയാൾ വരികയാണ്. മറ്റാരുമല്ല, നമ്മുടെ തണ്ടർ സ്റ്റോം തന്നെ. ഇട്ടിമിന്നലിന്റെ ആ ഒരു ശക്തി ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നൊരു കാർ തെറിച്ച് വന്ന് ഇവളുടെ ദേഹത്തേക്ക് വീഴുകയാണ് കേട്ടോ. എന്നാൽ നമ്മുടെ ബീസ്റ്റ് ആ ഒരു കാറിനെ പുഷ്പം പോലെ പിടിക്കുകയാണ്. എന്നിട്ട് ഈ ഒരു തണ്ടറിന് നേരെ ഒരു ഏറ്റേറ് കൊടുക്കുന്നുണ്ട്. അവളാണെങ്കിൽ ആ കൺട്രോൾ പോയിട്ട് നിലത്ത് പേടിച്ച് വിറച്ച് ഇതിപ്പോ അവളുടെ തലയിൽ വീഴുമല്ലോ. ആ ഒരു ഭയത്തിൽ നിൽക്കുമ്പോണ്ട് ആകാശത്തു നിന്നൊരു വാള് വന്നിട്ട് മാസ് എന്ന് പറഞ്ഞാൽ നല്ലൊരു മാരണ മാസ സീനാണ്. ആകാശത്തു നിന്നൊരു വാള് വന്ന് ഈ ഒരു കാറിനെ രണ്ട് കഷ്ണമായിട്ട് പിളർത്തി കളയാണ്. ആരാണിത്? സൈലോക്ക്. അവള് തന്നെ. ഞാൻ പറഞ്ഞല്ലോ, ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പാർട്ടിയാണ് അവള്. എന്തായാലും സൈലോക്കും കൂടെ ഈ ഒരു രംഗപ്രവേശനം നടത്തിയതോട് കൂടിയിട്ട് നമ്മുടെ ബീസ്റ്റ്, ജീൻ, സ്കോട്ട് ഇവർക്കാർക്കും പിന്നെ നിൽക്കാൻ പറ്റിയിട്ടില്ല, പായിപ്പിക്കുകയാണ്. അങ്ങനെ ശക്തമായിട്ടുള്ള ഫൈറ്റ് പല രീതിയിലും പല ഭാഗത്തും നടക്കുന്നുണ്ട്. എല്ലാം ഇങ്ങനെ പറഞ്ഞു തരാൻ കഴിയില്ലല്ലോ, കുറെ വിഷ്വൽസ് ഒക്കെ ഞാൻ വെക്കുന്നുണ്ട് എന്തായാലും. അതുപോലെ തന്നെ പിരമിഡിന്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ സേവിയറിന്റെ ഉള്ളിലേക്ക് ഈ ഒരു എൻസബാനൂറിന്റെ ആ ഒരു ആത്മാവ് കടക്കാനായിട്ട് ആ ആത്മാവിന്റെ പ്രഭാവലയം അവനിപ്പോ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പരമാവധി വിട്ടയക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കയറാതിരിക്കാൻ വേണ്ടി സേവിയർ കിടന്ന് പെടയുന്നുണ്ടെങ്കിലും ഒരു രക്ഷയില്ല, അവന്റെ ശരീരത്തിലേക്ക് അത് കയറി തന്നെ ചെയ്യും. ഇപ്പൊ മറ്റൊരു ഭാഗത്തേക്ക് നമ്മുടെ മിസ്റ്റിക് റേവൺ അതുപോലെ തന്നെ ആര് ഈ ക്വിക്ക് സിൽവർ ഇവർ രണ്ടുപേരും കൂടെ എത്തിയിട്ടില്ലേ. എന്നാൽ മാഗ്നറ്റോ തീർത്ത് വെച്ച ആ ഒരു വലയത്തിന്റെ ഉള്ളിലേക്ക് ഒന്ന് കടക്കാൻ വരെ ഇവർക്ക് കഴിയുന്നില്ല, അതിശക്തമാണത്. ഇപ്പോ മിസ്റ്റിക് റേവൺ മാഗ്നറ്റോയെ വിളിക്കുകയാണ്. അവനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിനക്ക് നഷ്ടമായത് വലിയ വലിയ നഷ്ടങ്ങളാണ്, എന്നിരുന്നാലും ഈ ലോകത്ത് പലതും നിനക്ക് ബാക്കിയുണ്ട്. അതായത് ഈ നിൽക്കുന്നത് ക്വിക്ക് സിൽവർ നിന്റെ മകനാണെന്ന് പറയാതെ പറയാണ്. എന്നാൽ ആ ഒരു കാര്യം പറയാൻ നിൽക്കുമ്പോഴേക്കും ക്വിക്ക് സിൽവർ അതിനെ തടുക്കുകയാണ്, അത് പറയണ്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാഗ്നറ്റോയെ നോക്കുകയാണെങ്കിൽ അവനിപ്പോ ചെയ്യുന്ന പരിപാടിയിൽ നിന്നും പിന്തിരിയുന്ന ലക്ഷണവുമില്ല. ഇതേ സമയത്ത് തന്നെ ജീനിന് ഈ സേവിയർ അവരുടെ പ്രൊഫസറിന് സംഭവിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അയാളുടെ ഉള്ളിലേക്ക് എൻസവാനൂറിന്റെ ആത്മാവ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വേദനയിൽ സേവിയർ കരയുന്നുണ്ട്. ജീൻ അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ജീൻ ഇപ്പോ നമ്മുടെ ഈ ഒരു നൈറ്റ് ക്ലോർ അവനോട് ഈ ഒരു കാര്യം ഇൻഫോം ചെയ്യാണ് കേട്ടോ. അതായത് ഓൾറെഡി ഇതിന്റെ ഉള്ളിലേക്ക് കടന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അതായത് നൈറ്റ് ക്രോൾ മാത്രം. അവനിപ്പോ ആ ഒരു കാര്യം നേരിട്ട് കാണുന്നുണ്ട്. പ്രൊഫസറിന്റെ ആ ഒരു രൂപവും ഭാവമൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തലയിലുണ്ടായിരുന്ന മുടിയെല്ലാം താനെ പൊഴിഞ്ഞു പോവുകയാണ്. പൂർണ്ണമായിട്ടും മുടിയില്ലാത്തൊരവസ്ഥ, അതായത് മൊട്ടയായി മാറുകയാണ് കേട്ടോ. അധികം വൈകിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ചാൾസ് സേവിയർ എൻസബാനൂറായി മാറും. അതുപോലെ തന്നെ ചാൾസ് സേവിയറിന്റെ ആത്മാവ് നശിച്ചു പോവുകയും ചെയ്യും. എന്നാൽ ഇതിന് മുന്നേ ആയിട്ട് ഇങ്ങോട്ടേക്ക് എത്തിയ നൈറ്റ് ക്രൗള് അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി എടുക്കുകയാണ്. അവിടുന്ന് അപ്രത്യക്ഷമാവുകയാണ്. നേരെ എത്തുന്നത് എവിടെയാണ്? ഇവരുടെ ആ ഒരു ഫ്ലൈറ്റിലേക്ക്. അതുപോലെ തന്നെ ഇവിടെ ഓരോരുത്തരോട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും നൈറ്റ് ക്രൗള് ആ ഒരു എന്താ പറയാ ഹെലികോപ്റ്ററിലേക്ക് എത്തിക്കുകയാണ്. ആദ്യ വേഗം തന്നെ അവരിവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. കാരണം പ്രൊഫസറെ കിട്ടിക്കഴിഞ്ഞല്ലോ. ഇവിടെ വെച്ച് എൻസബാനൂറിനെ തോപ്പിക്കണം, അങ്ങനെ ഒരു ലക്ഷ്യം ഇവർക്കില്ലായിരുന്നു കേട്ടോ. എന്നാൽ എൻസബാനൂർ അടക്കി വെച്ചിട്ടുള്ള സൈലോക്ക് ഏഞ്ചൽ രണ്ടുപേരും വെറുതെ ഇരിക്കുവോ? ഏഞ്ചൽ ഉറക്കനെ വിളിക്കുകയാണ് സൈലോക്ക് എന്ന്. സൈലോക്ക് ഒരു ബിൽഡിങ്ങിന്റെ മുകളിലാണ്. അവൾ ഓടി വന്നിട്ട് ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടുകയാണ്. അപ്പോഴേക്കും ഈ ഏഞ്ചൽ വന്നിട്ട് അവന്റെ കൈകൾ കൊടുക്കുകയാണ്. അതിൽ പിടിച്ചിട്ട് പറന്ന് പറന്ന് ഏഞ്ചൽ പോകുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ സൈലോക്ക് ആ ഒരു ഷിപ്പിലേക്ക് പറന്ന് വന്നിറങ്ങുകയാണ്. കൂടെ തന്നെ ഈ ഏഞ്ചലും ഉണ്ട്. രണ്ട് ശത്രുക്കൾ വന്നു കഴിഞ്ഞു എന്ന് ഉള്ളിലുള്ള എല്ലാവർക്കും മനസ്സിലായി. അതുപോലെ തന്നെ ഇതിന്റെ മുകൾ ഭാഗം തകർത്തുകൊണ്ട് ഇപ്പൊ ഇവർ രണ്ടുപേരും ഉള്ളിലേക്ക് വരികയാണ്. സോ ഇനി ഒരു ഫ്ലൈറ്റുമായിട്ട് രക്ഷപ്പെട്ടു പോകൽ അത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഓൾറെഡി ഡാമേജ് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പൊ നൈറ്റ് റൗളിനോട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും അപ്രത്യക്ഷമായിട്ട് സേഫായിട്ട് താഴേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീന് പറയുന്നുണ്ട്. എന്നാൽ അവരൊറ്റയ്ക്ക് എല്ലാവരെയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതിന് ഒരുപാട് ഒരുപാട് എനർജി വേണ്ടി വരും എന്ന് ശ്രമിക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ അവന്റെ ആ ഒരു കരുത്ത് മുഴുവനായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അത് അവസാനം അവൻ ചെയ്തെടുക്കുകയാണ്. എല്ലാവരെയും ഒരുമിച്ച് തന്നെ ഈ ഒരു ഫ്ലൈറ്റിൽ നിന്നും അപ്രത്യക്ഷരാക്കുകയാണ്. താഴേക്ക് സേഫ് ആയിട്ട് കൊണ്ടുപോയി. എന്നാൽ ഇതിന്റെ കൺട്രോൾ നഷ്ടമായല്ലോ. ഇതിങ്ങനെ താഴേക്ക് ക്രാഷ് ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിന്റെ ഉള്ളിൽ നിന്നും നമ്മുടെ ഏഞ്ചലിന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വരാൻ കഴിഞ്ഞില്ല. എന്നാൽ സൈലോക്ക് ചാടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ ഒരു ഫ്ലൈറ്റ് ആണെങ്കിൽ താഴേക്ക് വീണ് പൊട്ടിച്ചെതറി പോവാണ്. അതിൽപ്പെട്ട് ഏഞ്ചൽ മരണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ സൈലോക്ക് കയ്യിലുണ്ടായിരുന്ന ആ ഒരു വാളുണ്ടല്ലോ, അവളുടെ കൈ തന്നെ ഒരു വാളാക്കി മാറ്റും. ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റി പതിയെ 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 താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നാലും അതിനൊരു ഫോഴ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ബോധം നഷ്ടപ്പെടുകയാണ്. ഇപ്പോ ഹെൻസബാനൂറിനെ നോക്കുകയാണെങ്കിൽ അവൻ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു പരിപാടി അത് പക്കാ ഫെയിലർ ആയെന്ന് അവന് മനസ്സിലാവുകയാണ്. അതുകൊണ്ട് തന്നെ ദേഷ്യം കൊണ്ട് കലി കൊണ്ട് കാലി തുള്ളി നടക്കുകയാണ്, അലറി വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് ക്രോവൾ എല്ലാവരെയും താഴേക്ക് എത്തിച്ചല്ലോ. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് ഇത്രയും എനർജി ഉപയോഗിച്ചതുകൊണ്ട് അവൻ തളർന്ന് ബോധം പോയിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പോൾ ഒരു ഇച്ചിരി ആശ്വാസം കിട്ടിയ ചാൾസ് സേവിയർ അദ്ദേഹത്തിന്റെ ആ ഒരു ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഈ എറിക് മാഗ്നറ്റോ അവനോടൊന്ന് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മുടെ മിസ്റ്റി റെവൻ അവളും എറിക്കിനോട് സംസാരിക്കുകയാണ്. പതിയെ പതിയെ അവന്റെ മനസ്സ് മാറിയോ ഇല്ലേന്നൊന്നും അറിയില്ല. അവനോട് കാര്യങ്ങൾ പറയാണ്, നിനക്ക് നഷ്ടമായത് അതൊക്കെ സത്യം തന്നെയാണ്, ഒരുപാട് വലിയ കാര്യങ്ങളാണ് നഷ്ടമായത്, എന്നിരുന്നാലും ജീവിതം ബാക്കിയുണ്ട്, തിരിച്ചു പോവാ, നിനക്കായിട്ട് അവിടെ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഒരു ഭാഗത്ത് അങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണല്ലോ. ഇതേ സമയത്ത് ആകെ പ്ലാൻ കുളമായി എന്ന് മനസ്സിലായ ഈ ആഷിർ എൻസബാനൂർ ഇയാൾ പുറത്തേക്ക് വരികയാണ്. മരണപ്പെട്ട് കിടക്കുന്ന ഏഞ്ചലിനെ കാണുകയാണ്. ഒന്നിനും കൊള്ളാത്തവെന്ന് പറഞ്ഞിട്ട് അവനെ പഴിചാരിയാണ്. ഇതേ സമയത്ത് തന്നെ ആകെ ബാക്കിയുള്ളത് ആരാണ്? തണ്ടർ സ്റ്റോം മാത്രമാണ്. എന്നാൽ അവൾക്ക് ഒറ്റയ്ക്ക് ഇറങ്ങി പോരാടാൻ ഒരു പേടിയുണ്ട്. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി വന്ന ഈ ഈ എൻസബാനൂർ ചാൾസ് സേവിയറിനെ അലറി വിളിച്ചു പോകാൻ തുടങ്ങുകയാണ്. അതായത് ഇവൻ പുറത്തേക്ക് പോയിട്ടില്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാവരെയും എൻസബാനൂർ കൊന്നുകളയും, അങ്ങനെയാണ് അവന്റെ ഭീഷണി. എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എന്നെ പുറത്തേക്ക് എത്തിക്കുമെന്ന് ചാൾസ് സേവിയർ പറയുന്നുണ്ട്. എന്നാൽ അവന്റെ പിള്ളേർ വിടുവോ? ഇല്ല. ഇപ്പൊ പെട്ടെന്ന് ഈ എൻസബാനൂറിന് എന്തെന്നറിയില്ല, അവിടുന്ന് ഇവിടുന്നൊക്കെ പട പട പട്ടേന്ന് മറ്റേ അടി പൊട്ടുകയാണ്. ഒരടി കിട്ടി തെറിച്ചു പോയി വീഴുന്നതിന് മുന്നേ, ആ വീഴുന്ന സ്ഥലത്ത് എത്തുന്നതിന് മുന്നേ അടുത്തടി കിട്ടുകയാണ്. അതായത് അടിച്ച് എയറിലാക്കാന്ന് പറയില്ലേ, ആ പരിപാടി തന്നെ. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, അടിച്ചിട്ട് ഒരു ഭാഗത്തേക്ക് തെറിച്ചു പോകുന്നത്, തെറിച്ച് കുറച്ചെത്തിയുള്ളൂ, അതിന്റെ മുന്നേ അവിടുന്ന് അടി. ആദ്യമൊന്നും കാര്യം മനസ്സിലായില്ല, പിന്നെയല്ലേ മനസ്സിലായത് അതിവേഗമുള്ള ഒരു മ്യൂട്ടന്റ് അവനാണ് തനിക്കിട്ട് പണി തരുന്നതെന്ന്. മറ്റാരുമല്ല, നമ്മുടെ ക്വിക്ക് സിൽവർ തന്നെ. സോ ഏതൊരു സാഹചര്യത്തിനനുസരിച്ചും തന്റെ കഴിവുകളെ മാറ്റാൻ കഴിയുന്ന എൻസബാനൂർ എങ്ങനെയാണോ ക്വിക്ക് സിൽവർ സഞ്ചരിക്കുന്നത് അത്രയും വേഗത്തിൽ തന്നെ എൻസബാനൂറിന്റെ കണ്ണുകളെയും ചലിപ്പിക്കുകയാണ്. ആ കണ്ണുകളെ കൊണ്ട് തന്നെ ഓടുന്ന ക്വിക്ക് സിൽവറിന്റെ കാലിലേക്ക് ഒരു ചങ്ങല, മണ്ണ് കൊണ്ടൊരു ചങ്ങല രൂപപ്പെടുത്തി അവനവിടെ കുടുക്കി നിർത്തുകയാണ്. കലിപ്പുണ്ടാവുമല്ലോ, നേരെ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ക്വിക്ക് സിൽവറിന്റെ കാല് തന്നെ ചവിട്ടി പൊളിച്ചു കളയാണ്. ഇതേ സമയത്ത് തന്നെ ആരോഗ്യം വീണ്ടെടുത്ത സൈലോക്ക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതായത് നമ്മുടെ ഒരു ക്വിക്ക് സിൽവറിന്റെ കഴുത്തിറക്കാനായിട്ട് അവളുടെ കൈ ഒരു വാളാക്കി മാറ്റുകയാണ്. എന്നിട്ട് നേരെ വന്നിട്ട് വാള് വെച്ച് ഒറ്റ വീശിലാണ്. എന്നാൽ അത് സൈലോക്ക് ആയിരുന്നില്ല, സൈലോക്കിന്റെ വേഷത്തിൽ വന്ന മിസ്റ്റിക് റേവണായി. ഇപ്പൊ ഈ ഒരു എൻസബാനൂറിന്റെ കഴുത്തിന് വെട്ട് കിട്ടിയല്ലോ, അതുകൊണ്ടൊന്നും അവനൊന്നും സംഭവിച്ചില്ല. നീളത്തിന് ഒരു മുറിവ് മാത്രം. പെട്ടെന്ന് തന്നെ അവളുടെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. ഓഹോ, അപ്പൊ നീയാണല്ലേ ആ സൂപ്പർ ഹീറോ റേവൺ, നിന്നെ തന്നെയാടി ഞാൻ കാത്തിരുന്നത് പറഞ്ഞിട്ട് അവളുടെ കഴുത്ത് പിടിച്ചുകൊണ്ട് എൻസബാനൂർ ഈ ഒരു മിസ്റ്റിക് റേവനെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഈ ഒരു കാര്യം ആര് നേരിട്ട് കാണുന്നുണ്ട്? തണ്ടർസ്റ്റോം കാണുകയാണ്. ഇത്രയും കാലം അവൾ ആരാധിച്ചിരുന്ന, അല്ലെങ്കിൽ അവളുടെ മനസ്സിലെ ആരാധ്യയായിട്ടുള്ള ഒരു സൂപ്പർ ഹീറോ ആണ് ഈ ഒരു മിസ്റ്റിക് റേവൺ. ആ റേവനോട് വരെ ഈ രീതിയിൽ പെരുമാറുമ്പോൾ എൻസബാനൂറിനോട് ഈ തണ്ടർസ്റ്റോമിന് ഒരു ഇച്ചിരി ദേഷ്യം വൈരാഗ്യമൊക്കെ തോന്നുമല്ലോ, മേ ബി തോന്നാനുള്ള സാധ്യതയുണ്ട്. ഇതേ സമയത്ത് തന്നെ ചാൾസ് സേവിയറിനെ ഉറക്കൻ അലറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എൻസബാനൂർ. അവരിപ്പോ രക്ഷപ്പെട്ട് നിൽക്കുന്ന ആ ഒരു ബിൽഡിങ്ങിന്റെ അടുത്തേക്ക് വരുന്നവരുണ്ട്. ഇതേ സമയത്താണ് ചാൾസ് സേവിയർ ഒരു ആശയം അവന്റെ മനസ്സിൽ തോന്നുന്നത്, ഇത്രയും ആൾക്കാരെ മൈൻഡ് കൊണ്ട് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന എനിക്ക് എൻസബാനൂറിനെയും കൺട്രോൾ ചെയ്യാൻ കഴിയല്ലോ. അതുപോലെ തന്നെ എൻസബാനൂറിന്റെയും നമ്മുടെ ചാൾസ് സേവിയറിന്റെ മൈൻഡും ഇപ്പൊ ഒന്നാണ്, പരസ്പരം കണക്റ്റഡ് ആണ്. സോ അവന്റെ തലയുടെ ഉള്ളിൽ കയറിയിട്ട് വേണമെങ്കിൽ നമ്മുടെ ചാൾസ് സേവിയറിനെ കളിക്കാം. സോ അങ്ങനെ ഒരു കളി കളിക്കാൻ വേണ്ടിയിട്ട് ചാൾസ് തീരുമാനിക്കുകയാണ്. ഇപ്പൊ പെട്ടെന്ന് ഈ എൻസബാനൂറിന് എന്തൊക്കെയോ തലക്കുള്ളിൽ ഒരു മാറ്റം പോലെ, അതായത് അവന്റെ മൈൻഡിന്റെ ഉള്ളിലേക്ക് സേവിയർ വരികയാണ്. ഈ ഒരു സ്ഥലത്ത് പവർഫുൾ ആയിട്ട് നിൽക്കുന്നത് എപ്പോഴും സേവിയർ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ വെച്ചിട്ട് ഈ ഒരു എൻസബാനൂറിനെ അവൻ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ തുടങ്ങുകയാണ്. എന്നാൽ ഫൈറ്റിന്റെ ഒരു ഘട്ടത്തിൽ നമ്മൾ സേവിയർ വിചാരിച്ചതിനേക്കാളും കൂടുതൽ കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ആളാണ് എൻസബാനൂർ. സാഹചര്യത്തിനനുസരിച്ച് അവന്റെ ആ ഒരു ശക്തികളെ അവൻ മാറ്റും. അതായത് അതിഭീകരമായിട്ടുള്ള ഒരു വലുപ്പത്തിലേക്ക് എൻസബാനൂർ വരികയാണ്. മാത്രമല്ല നമ്മുടെ പ്രൊഫസറെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് പ്രൊഫസർ അലറി വിളിക്കുന്നുണ്ട് ആരെ? ജീനോട്. അവളുടെ ആ ഒരു ശക്തി, പവർ അത് ഉപയോഗിക്കാൻ വേണ്ടി. എന്താണെന്ന് നമുക്കധികം വൈകാതെ കാണാം. ഇപ്പൊ എൻസബാനൂർ ചാൾസ് സേവിയറെ നോക്കിയിട്ട് പുച്ഛത്തോടു കൂടി ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അതായത് മൈൻഡിൽ വെച്ചല്ലേ തോൽപ്പിച്ചത്, ഇനി നേരെ ഫിസിക്കലായിട്ട് അവന്റെ ആ ഒരു ശരീരത്തെ എടുക്കാൻ വേണ്ടി പോവാണ്. എന്നാൽ അപ്പോഴും നമ്മുടെ ജീനെ നേരിട്ട് അങ്ങോട്ട് പോയിട്ട് പോരാടാനായിട്ട് ഒരു പേടി, ഒരു മടി പോലെ. ഇപ്പൊ ആ ഒരു ബിൽഡിങ്ങിന് നേരെ എൻസബാനൂർ വരുമ്പോൾ വലിയ രണ്ട് ഇരുമ്പും കഷ്ണം വന്നിട്ട് എക്സ് ആ ഒരു രൂപത്തിൽ നിൽക്കുകയാണ്. ഇത്രയും വലിയൊരു ഇരുമ്പ് കഷ്ണം അത് ഈ കോലത്തിൽ കൊണ്ടുപോയി നിർത്തണമെങ്കിൽ അതാരായിരിക്കും? നമ്മുടെ ആള് തന്നെ, എറിക് മാഗ്നറ്റോ. മാസ് കാണിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചാൽ ഒരു രണ്ടും മൂന്നും സ്ഥാനമൊക്കെ വേണമെങ്കിൽ നമുക്ക് എറിക്ക് മാഗ്നറ്റോയ്ക്ക് കൊടുക്കാം. രണ്ടും മൂന്ന് മീൻസ് അതിലേതെങ്കിലുമൊക്കെ ഒന്ന് കേട്ടാ. അപ്പൊ നിങ്ങൾ ചോദിക്കും ഒന്നാം സ്ഥാനം ആർക്കാണ്? അത് വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല, നമ്മുടെ ലോകം തന്നെ വോൾവറിൻ. അവൻ കാണിക്കുന്ന അത്ര മാസമൊന്നും വേറെ ആർക്കും ഇതിൽ കാണിക്കാൻ പറ്റില്ല. എന്തായാലും മാഗ്നറ്റോയും കൂടെ ഈ ഒരു എൻസബാനൂറിനെതിരായി ഒരുപാട് ലോഹ കഷ്ണങ്ങൾ എൻസബാനൂറിനെതിരായിട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനെല്ലാം വളരെ ശക്തമായിട്ട് തന്നെ അവൻ പ്രിവെന്റ് ചെയ്യുന്നുണ്ട്. ഒറ്റയ്ക്ക് മാഗ്നറ്റോ ഇങ്ങനെ നേരിടുന്ന സമയത്ത് ഇത് കണ്ടു നിന്ന നമ്മുടെ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസറായിട്ടുള്ള മൊയ്റ പറയുന്നുണ്ട്, ഒരിക്കലും അവനെ കൊണ്ടും ഇത് തടുത്തു നിർത്താൻ കഴിയില്ല. ഇതേ സമയത്ത് തന്നെ മാഗ്നറ്റോയെ സഹായിക്കാനായിട്ട് നമ്മുടെ സ്കോട്ട് വന്നിരിക്കുകയാണ്. കണ്ണട ഊരി മാറ്റി ഒരൊറ്റ നോട്ടാണ് ആ ഒരു ലേസർ ലൈറ്റ് ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ടും അവനെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല. കണ്ണിന്ന് ആ ഒരു ലേസർ വന്ന് മടുത്തുപോയ സ്കോട്ട് അവന്റെ കണ്ണാട വെക്കാണ്. അതേ സമയത്ത് തന്നെ എൻസബാനൂർ അവനൊരു ചുമരിന്റെ ഉള്ളിൽ ട്രാപ്പ് ചെയ്ത് കളയുന്നുണ്ട്. അതായത് അവന്റെ കൈകൊണ്ട് മാത്രമല്ല ആ ഒരു കണ്ണട എടുക്കാൻ പറ്റുള്ളൂ, അവന്റെ പവറാണെങ്കിൽ അവന് ഉപയോഗിക്കാൻ കഴിയില്ല. ആകെ ഇവരെല്ലാവരും തോറ്റു നിൽക്കുന്ന ഒരു അവസ്ഥ. മാഗ്നറ്റോ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരടി മുന്നോട്ടേക്ക് വെക്കാൻ കഴിയുന്നില്ല. ഈ ഒരു സമയത്ത് ചാൾസ് സേവിയർ നമ്മുടെ ജീനോട് പരമാവധി പറയാണ്, പോ പോ പോ, അതായത് നീ നിന്റെ കഴിവൊന്നും ഉപയോഗിക്കേണ്ട, നീ നിന്റെ ശക്തിയെ വെറുതെ തുറന്നു വിട്ടാൽ മാത്രം മതി. ആ നോളജയ്ക്ക് വെറുതെ തുറന്നു വിട്ടാൽ മാത്രം മതി. അങ്ങനെ ഇങ്ങനെ പ്രൊഫസർ പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മുടെ ജീന് ഒരു ചെറിയ മാസം കാട്ടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ പറഞ്ഞതുപോലെ തന്നെ അവളുടെ ആ ഒരു ശക്തി പൂർണ്ണമായിട്ട് ഉപയോഗിക്കുകയല്ല, ആ ശക്തി അവൾ പതിയൊന്ന് തുറന്നു വിടുകയാണ്. ആ തുറന്നു വിട്ട ശക്തി ഉണ്ടല്ലോ, അത് എൻസബാനൂറിന് സഹിക്കാൻ കഴിയുന്നില്ല. അവന്റെ അടിപാതറി അവന്റെ കൺട്രോൾ നഷ്ടമാകുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ താഴെ വീണ് കിടക്കുന്ന മൊയ്ക്കോ ബീസ്റ്റ് അവൻ എഴുന്നേറ്റ് പോയിട്ട് ട്രാപ്പിലായി കിടക്കുന്ന സ്കോട്ടിനെ രക്ഷപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നല്ല പഴുത്ത് ചൂട്ടു പഴുത്ത കമ്പികൾ ഇതിന്റെ ആ ഒരു ദേഹത്തേക്ക് നമ്മുടെ എറിക് മാഗ്നറ്റ് വന്നിട്ട് കുത്തി അങ്ങോട്ട് കയറ്റുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഈ പഴുത്ത് നിൽക്കുന്ന ഈ ഇരുമ്പിലേക്ക് വീണ്ടും ചൂടടിച്ചുകൊണ്ട് ഇതിനെ പഴുപ്പിച്ചെടുക്കുകയാണ് ആ ഒരു സ്കോട്ട്. എന്നാൽ നമ്മുടെ ജീനാണെങ്കിൽ അവളുടെ ആ ഒരു പവർ അതിനുപയോഗിക്കുകയല്ല, അതിനെ തുറന്നു വിടുകയാണ്, അത് നിർത്തുന്നില്ല. ഇതൊന്നും താങ്ങാൻ കഴിയുന്നില്ല ആർക്ക്, എൻ സബാനൂറിന്. അങ്ങനെ ശക്തമായ ആ ഒരു പ്രഹരം ഏറ്റു കിടക്കുന്ന സമയത്ത് അവസാനത്തെ ആണിക്കല്ല് എന്ന് പറഞ്ഞതുപോലെ തണ്ടർ സ്റ്റോം അവളും ചാടി വരികയാണ്. അവളുടെ ആ ഒരു ഇടിമിന്നലിന്റെ പവറിനെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുകയാണ്. അതും ഇതിന്റെ ഉള്ളിലേക്ക്, അതായത് ഇവരുടെ എല്ലാം അപ്പൂപ്പന്റെ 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 നെഞ്ചത്തേക്ക് തന്നെ അങ്ങോട്ട് അടിച്ചു കൊടുക്കുകയാണ്. എല്ലാം കൂടി ആയ സമയത്ത് പിന്നെ എൻസബാനൂറിന് അനങ്ങാൻ കഴിഞ്ഞില്ല. കത്തി എരിഞ്ഞ് ചാരമായിട്ട് കാറ്റിനോട് അലിഞ്ഞു ചേർന്ന് പോവാണ്. അല്ലാതെ ഇയാൾക്ക് ഒരു രീതിയിലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ അങ്ങോട്ട് പേടിത്തി കളഞ്ഞു. ആ അയ്യായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം എണീച്ച് വന്ന ആകെ ഒരാഴ്ചയും കൊണ്ട് നമ്മുടെ പിള്ളേർ കാര്യത്തിലൊരു തീരുമാനമാക്കി അങ്ങോട്ട് വിട്ട്. നമ്മുടെ പിള്ളേരുടെ കളി അമ്മാതിരി പണിയല്ല കൊടുത്തത്. എന്തായാലും എല്ലാം കഴിഞ്ഞ് ശുഭം. ഇവർ തിരിച്ചെത്തുകയാണ്. എങ്ങോട്ടേക്ക്? ഇവരുടെ ആ ഒരു സ്കൂളിലേക്ക് തന്നെ. എല്ലാം കൂടി ബോംബ് പൊട്ടി തകർന്ന് തരിപ്പണായി കിടക്കുകയല്ലേ നമ്മുടെ മാഗ്നറ്റോ അതുപോലെ തന്നെ ജീൻ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഇതിനെ നിമിഷ നേരം കൊണ്ട് തന്നെ പഴയ രൂപത്തിലേക്ക് ആക്കിയെടുക്കുകയാണ്. മാഗ്നറ്റോയ്ക്ക് ഇരുമ്പിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ജീനാണെങ്കിൽ മനസ്സിൽ എന്തെങ്കിലും ഒന്ന് വിചാരിച്ചാൽ മതി, അത് അതുപോലെ നടത്തിക്കാനും പറ്റും. മാത്രമല്ല ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഇത് വലിയ ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മ്യൂട്ടൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ അവകാശങ്ങൾ, അത് അവർക്ക് സൂക്ഷിക്കാനുള്ള നിയമങ്ങൾ, കാര്യങ്ങൾ, അവർക്കായിട്ടുള്ള നിയമങ്ങൾ ഇതൊക്കെ വന്നു തുടങ്ങി. അതുപോലെ മാഗ്നറ്റോ എറിക്ക് ഒരു പ്രത്യേകതരം ക്യാരക്ടറാണ്. ആരുടെ കീഴിലും അങ്ങനെ നിൽക്കാനൊന്നും കഴിയില്ല. ചാൾസ് സേവിയർ പറയുന്നുണ്ടെങ്കിലും ചാൾസിനും അറിയാം ഒരിക്കലും എറിക്ക് ഇവിടെ നിൽക്കാൻ പോകുന്നില്ല. ഒരു ദേശാടന കിളിയാണ്. അവന് നിൽക്കണമെങ്കിൽ കുടുംബത്തിന്റെ ഒരു ചട്ടക്കൂടും കാര്യങ്ങളൊക്കെ വേണം എന്നൊരിക്കലും സിൽവർ അതിപ്പോ പറയണ്ട എന്ന് മിസ്റ്റിക് റേവനോട് പറയുന്നുണ്ട്. അതായത് മിസ്റ്റിക് റേവനോട് മാത്രമേ നമ്മുടെ ക്വിക്ക് സിൽവർ ഈ ഒരു രഹസ്യം പറഞ്ഞിട്ടുള്ളൂ, ഞാൻ എറിക്കിന്റെ മകനാണെന്നുള്ള കാര്യം. അതെന്തായാലും കുറച്ചു കാലം അത് അവിടെ കിടക്കട്ടെ.
സോ എല്ലാ കാര്യങ്ങളും പഴയതുപോലെയായി. ഇപ്പൊ അത്യാവശ്യം പോരാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത നമ്മുടെ പിള്ളേരുണ്ടല്ലോ, ആദ്യമായിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ഇവർ എക്സ്പീരിയൻസ് ചെയ്തത്. സോ ഇതുപോലുള്ള കാര്യങ്ങൾ ഇതോടെ തീരാൻ പോകുന്നില്ല. ഇതിനേക്കാൾ വലുത് വലുത് വലുതിനിയും വരാൻ കിടക്കുന്നുണ്ട്. സോ ഇവരെ ട്രെയിൻ ചെയ്യേണ്ട ചുമതല ആർക്കാണ്? മറ്റാർക്കുമല്ല, സൂപ്പർ ഹീറോ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മിസ്റ്റിക് റേവന് തന്നെ. കിട്ടിയ ജോലി അത് അടിപൊളിയായിട്ട് തന്നെ മിസ്റ്റിക് റേവൻ അവൾ ചെയ്തു തീർക്കും. കാരണം ഈ പരിപാടിക്ക് പറ്റിയ ആൾ തന്നെയാണ്. കാരണം നേരിടാൻ പോകുന്നത് ഇനിയും ഒരുപാട് വലിയ വിഷയങ്ങളാണെന്ന് റേവന് നന്നായിട്ട് അറിയാം. സോ എല്ലാവരുടെ ഉള്ളിലേക്കും ആ ഒരു വാശി അവൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു കഥ? ഇഷ്ടമായോ? ഇഷ്ടമായാൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. അതുപോലെ നിങ്ങൾ ഈ കഥയുടെ ഒരു ഭാഗത്ത് ഒരു ഇത്തിരി നേരം കണ്ടൊരു മനുഷ്യനുണ്ടല്ലോ, ലോഗൻ, വോൾവറിൻ, രണ്ടിലേത് വേണമെങ്കിലും വിളിക്കാം. അവന്റെ കഥ കേൾക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? വേറെ ലെവല് സാധനമാണ്. അപ്പൊ ആ ഒരു കഥ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം, ഞാൻ തീർച്ചയായിട്ടും കൊണ്ടുവരും. അപ്പൊ അടുത്ത നല്ലൊരു കഥയുമായിട്ട് ഞാൻ നാളെ വീണ്ടും വരാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.